നീ കൈവിട്ട് കൈ വിട്ടാരിയാ, നീ കൈവിട്ട്, ഇവൻ കൈവിട്ടടാ.
കൈവിട്ട് ആര്യ കൈവിട്ട്.
റൈറ്റ് ഹാൻഡ് ഇടാൻ വേണ്ടിയായിരുന്നു ഞാൻ വന്നത്.
ഞാൻ വന്നില്ലല്ലോ,
എടാ അതിന്റെ മുന്നേ നീ കൈവിട്ട്.
ബിഗ് ബോസ് Aryan കൈവിട്ടു.
ആ കംപ്ലൈന്റ് ചെയ്തോ? ഞാനത് ഇടാ ഇടാൻ വേണ്ടിയിട്ടതാ.
ഞാൻ വന്നില്ലല്ലോ, വന്ന്
ആര്യ നീ കൈവിട്ട്.
എത്ര നേരമായി അവ-
കേറിയില്ലല്ലോ. അപ്പോഴാണ് അവന് കൈയെടുത്തത്.
എടാ നീ കൈവിട്ട് അതിന്റെ മുന്നേ തന്നെ.
നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇപ്പൊ അവൻ ഇങ്ങനെ കൈയും വിട്ട് എത്ര നേരമായി.
ഞങ്ങൾ ആരും വിട്ടില്ലല്ലോ.
Big boss
ഇവിടെ
Arya right hand എടുത്തു,
please
മൈക്കിടാൻ വേണ്ടിയാ.
റൈറ്റ് ഹാൻഡ് എടുത്ത്.
എനിക്കറിയില്ല.
അതിന്റെ മുന്നേ എടുത്തു.
മൈക്കിടാൻ വേണ്ടിയാ ഇട്ടത്. പിന്നെ അവള് എണീച്ചില്ല, മേലോട്ട് വന്നില്ല.
പാടില്ല, ബിഗ് ബോസ് ഭയങ്കര ഫേവറിസം കാണിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season seven episode review ആണ് കേട്ടോ. Aryan കൈയെടുത്തോ? യെസ്, Aryan വലത്തെ കൈയെടുത്തോ എന്നുള്ളൊരു ചോദ്യമുണ്ട് അല്ലേ? നമ്മൾ കണ്ടിട്ടില്ല, നിങ്ങൾ കണ്ടില്ല, ഞാനും കണ്ടിട്ടില്ല. ഇനി കാണണമെന്നുണ്ടെങ്കിൽ എത്ര മണി വരെ? എനിക്കൊന്ന് രണ്ട് രണ്ടര ഒന്നേ മുക്കാൽ രണ്ട് മണി ആ സമയം വരെ ഉണർന്നിരിക്കേണ്ടി വരും. നോക്കട്ടെ, ആരോഗ്യം സമ്മതിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണർന്നിരിക്കണം എന്നൊരു പദ്ധതി ഉണ്ട് മനസ്സിൽ. എന്താ സ്ഥിതി എന്നുള്ളത് അറിയില്ല. യെസ്, പക്ഷെ ആ ഒരു ചോദ്യമുണ്ട്, ആര്യ നീ കൈ വിട്ടടാ, ആര്യ നീ കൈ വിട്ടോ എന്ന് ചോദിച്ച സമയത്ത് Aryan വളരെ കൃത്യമായിട്ട് സമ്മതിച്ചൊരു കാര്യം, ഞാൻ കൈ വിട്ടു എന്നുള്ളത്. ഏഹ് അതായത് Aryan കൈ വിട്ടു എന്നുള്ള Aryan തന്നെ സമ്മതിച്ചല്ലോ അല്ലേ? പക്ഷെ അത് മൈക്ക് കയ്യിലിടാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ മൈക്ക് കയ്യിലിടാൻ വേണമെങ്കിൽ അതിന് മൈക്ക് ഇടാൻ മൈക്കും കൊണ്ടു നടക്കുന്ന ആൾ anumol അവിടെ അടുത്ത് വേണ്ടേ? anumol അവിടെ അടുത്തില്ലല്ലോ, anumol അങ്ങോട്ട് എത്തുന്നില്ലല്ലോ. അപ്പോൾ അതിന് മുന്നേ Aryan ഒന്ന് കൈവിട്ടു, പിന്നെ രണ്ടാമത് മൈക്ക് ഇടാൻ വേണ്ടിയിട്ടും കൈവിട്ടു. പിന്നെ പഴയ ടാസ്ക് ജയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു അഞ്ച് മിനിറ്റ് എക്സ്ട്രാ ആര്യനുണ്ട്. ഈ അഞ്ച് മിനിറ്റ് എക്സ്ട്രാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ടാസ്കിൻ്റെ ഇടയിൽ കൂടി നോക്കുമ്പോൾ രണ്ടുപേരും ഒരുമിച്ച് ഇറങ്ങാനുള്ള തീരുമാനമാണ് അല്ലേ? തുടക്കം തൊട്ട് നീ ഇറങ്ങിയാൽ ഞാൻ ഇറങ്ങാം, ഞാൻ ഇറങ്ങാം നീ ഇറങ്ങാം എന്ന് കണ്ടൊരു സാധനം കണ്ടുല്ലോ അല്ലേ? അപ്പം അങ്ങനെ ഇറങ്ങുന്ന ഒരു സിറ്റുവേഷൻ Aryan അല്ലെങ്കിൽ ആര്യനും ആര്യൻ്റെ ഒപ്പമുള്ള ആളായിട്ടുള്ള സാബു മേനും ഇവർക്ക് രണ്ടുപേർക്കും അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരികയാണെന്നുണ്ടെങ്കിൽ ആ അഞ്ച് മിനിറ്റിൻ്റെ അഡ്വാൻറ്റേജ് കിട്ടുക ആര്യനാണ് അല്ലേ? എന്തായാലും ടാസ്ക് അവിടെ പുരോഗമിക്കുന്നുണ്ട്. പക്ഷെ എന്ത് പുരോഗമിച്ചാലും എന്താണ് അതിൻ്റെ റിസൾട്ട് എന്നുള്ളത് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. ആര്യനാണ് ഇപ്രാവശ്യം ഇന്നത്തെ ടിക്കറ്റ് ഫിനാലെ ടാസ്ക് വിജയിച്ചിട്ടുള്ളത്. ഞാൻ ആദ്യം തന്നെ ഈ ഒരു വിഷയം പറയാനുള്ള കാരണം വെച്ചാൽ ഈ വിഷയമാണ് ഇന്ന് സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയമാണ് ഇന്ന് എപ്പിസോഡിൽ ഏറ്റവും ഭയങ്കര സ്ട്രോങ് ആയിട്ട് നമുക്ക് ഡിസ് ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം. പിന്നെ മാത്രമല്ല ബാക്കിയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്തു. ഞാൻ ഒരു റിപ്പോർട്ടിംഗ് പോലെ റിപ്പോർട്ട് ചെയ്ത് പോകേണ്ടത് നോമിനേഷൻ്റെ കേസ്. അപ്പോൾ നോമിനേഷൻ്റെ കേസിൽ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ഈ സീസണിൽ പി ആറിൻ്റെ കേസൊക്കെ നമ്മൾ ഒരുപാട് പറയലുള്ളതല്ലേ? ഈ സീസണിൽ ചില കണ്ടസ്റ്റൻസ് ബിഗ് ബോസ് ഹൗസിൻ്റെ അകത്ത് പറയുന്ന അതേ കാര്യങ്ങൾ പുറത്തും നടക്കുന്നുണ്ടല്ലോ. എന്താണ് ഇതിൻ്റെ ഒരു കുട്ടൻസ് എന്നുള്ളത് എനിക്ക് പിടികിട്ടുന്നില്ല. നിങ്ങൾക്ക് പിടികിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് എനിക്കറിയാത്തതുകൊണ്ടാണ് കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം എന്തെങ്കിലും പ്രീ പ്ലാൻഡ് അഡ്ജസ്റ്റ്മെൻറ്റ്സ് ഉണ്ടോ അതിനുള്ളിൽ? കാരണം കയറുന്നതിന് മുന്നേ ഇന്ന ഇത്ര ദിവസമാകുമ്പോഴേക്കും ഞാൻ ഇന്ന ഔട്ട് വിടും, ആ ഇത്ര ദിവസമാകുമ്പോഴേക്കും നിങ്ങൾ പുറത്ത് ഇന്ന രീതിയിൽ കളിക്കണം എന്നുള്ളതൊക്കെ ആ ഒരു കോയിൻസിഡൻസ് നമ്മൾ ഇതുവരെ ഒരു സീസണിലും കണ്ടിട്ടില്ല. അതുകൊണ്ട് മാത്രം ചോദിച്ചാട്ടോ. കാരണം വെച്ചാൽ ചില കാര്യങ്ങൾ അതിനുള്ളിൽ ചില കണ്ടസ്റ്റൻസ് വളരെ കൃത്യമായിട്ട് പറയുന്നു, അതിന് മുന്നേ തന്നെ ഇവിടെ പുറത്ത് ആൾക്കാർ വർക്ക് കിടക്കുന്നു. അതിന് ഉള്ളിൽ പറഞ്ഞ കാര്യങ്ങൾക്ക് ശേഷമാണ് പിന്നീടാണ് പുറത്ത് പറയുന്നതെങ്കിൽ നമുക്ക് കുഴപ്പമില്ല എന്ന് വിചാരിക്കാം. കാരണം ഉള്ളിൽ അറിഞ്ഞിട്ട് പറയാന്ന് വിചാരിക്കാം. പക്ഷെ അതല്ല, അതായത് പുറത്ത് ഒരു കാര്യം വിഷയം ഇങ്ങനെ ചർച്ച ചെയ്യുകയാണ്. അപ്പോൾ ഇന്ന ആളുടെ നോമിനേഷൻ, ഇന്ന ആൾക്ക് സ്പെഷ്യൽ കൺസിഡറേഷൻ ബിഗ് ബോസ് കൊടുക്കുന്നുണ്ട്, ഇന്ന ആളെ പോർട്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഇന്ന ആളെ ഫേവർ ചെയ്യുന്നുണ്ട് എന്നുള്ള രീതിയിലൊക്കെ പുറത്ത് സംസാരങ്ങൾ നടക്കുന്ന സമയത്ത് അതിനുശേഷം ഹൗസിനുള്ളിൽ അകത്ത് ഉള്ളിലുള്ള ആൾക്കാർ ഇതൊക്കെ സംസാരിക്കുക എന്ന് പറയുന്ന സമയത്ത് ഒരു പക്ഷേ ചിലപ്പോൾ വെറും കോയിൻസിഡൻസ് ആയിരിക്കാമല്ലോ, എനിക്ക് പക്ഷെ തോന്നിയതാണെന്ന് അറിയില്ലല്ലോ. എന്തായാലും ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ, വിഷയത്തിലേക്ക് കടക്കുമ്പോൾ ഒരു കാര്യം എന്ന് പറയാനുള്ളത്, ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളൂ. ഇന്നത്തെ വലിയ ഷോർട്ട് വീഡിയോ ആണ് കേട്ടോ. നമുക്ക് ഇന്നത്തെ നോമിനേഷൻ അല്ലേ, ഇന്ന് ഓപ്പൺ നോമിനേഷൻ, ഇന്ന് സത്യം പറഞ്ഞൊരു ഓപ്പൺ നോമിനേഷൻ ആയിരുന്നു. അപ്പോൾ ഓപ്പൺ നോമിനേഷൻ എന്ന് പറയുന്ന സമയത്ത് എല്ലാവരും മുന്നിൽ നിന്ന് പറയുന്ന പോലെ തന്നെയാണ്. അപ്പോൾ ഇതിനെന്തിനാണ് ഇവർ, ഞാനതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തു പോയിരുന്നു, അതായത് റിപ്പോർട്ട് ചെയ്യുന്ന പോലെ വീഡിയോ ചെയ്തു പോയിരുന്നു കേട്ടോ. അതായത് ഇവരെന്തിനാ അങ്ങനെ ടെൻഷൻ അടിക്കുന്നതില്ലേ, ഉള്ള കാര്യങ്ങൾ മൊത്തം നോക്കിയിട്ട് കാര്യം പറഞ്ഞ് നോമിനേറ്റ് ചെയ്യല്ലേ വേണ്ടേ. എനിക്ക് മനസ്സിലാവാത്തൊരു കേസ് എന്താ പറയുക, ഇന്നിപ്പോൾ എഴുപത്തിയേഴ് ദിവസമായി, എഴുപത്തേഴ് എഴുപത്താറ് എഴുപത്തേഴ് ദിവസമായി. ഈ എഴുപത്തേഴ് ദിവസമായിട്ടും എനിക്ക് തോന്നുന്നു കഴിഞ്ഞ സീസണുകളിലൊക്കെ കണ്ടസ്റ്റൻസ് തമ്മിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ് വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണെന്നുള്ളത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് അവസാന നാളുകളിൽ വരുന്ന കാര്യങ്ങൾ വെച്ചിട്ടായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിരുന്നത്, അല്ലെങ്കിൽ നോമിനേറ്റ് ചെയ്തിരുന്നത്. ഇവർ മാത്രം ഇപ്പോഴും ആ ഡേ വണ്ണിൽ അല്ലെങ്കിൽ ആ ഫസ്റ്റ് വീക്കിൽ സെക്കൻഡ് വീക്കിൽ ഉണ്ടായിട്ടുള്ള ആ സ്വഭാവത്തിന് ചൊല്ലിയിട്ടൊക്കെയാണ് ഇപ്പോഴും അതിനുള്ള സംസാരം നടക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീസണിൻ്റെ ക്വാളിറ്റിയാണ് കാണിക്കുന്നത്. സീസണിൻ്റെ ക്വാളിറ്റി അല്ല, ഈ സീസണിലെ കണ്ടസ്റ്റൻസിൻ്റെ ക്വാളിറ്റിയാണ്. ആ ഒരൊറ്റ കാര്യം കൊണ്ടാണ് നമുക്ക് നമുക്ക് ഇപ്പോഴും നിങ്ങൾക്ക് പറയാൻ പറ്റും ആ ഈ ഒരാളായിരിക്കും വിന്നർ, അല്ലെങ്കിൽ ഈ ഒരാളാണ്. ഇപ്പോഴും അതും പറയാൻ പറ്റുന്നില്ല. പിന്നെ പ്രത്യേകമായിട്ടൊരു കണ്ടസ്റ്റൻറ്റിനോട് അങ്ങനെ ഭയങ്കരമായിട്ടൊരു ഇഷ്ടം തോന്നുന്ന രീതിയിലോ, അല്ലെങ്കിൽ ആ ഇയാൾ നല്ലൊരു ഗെയിമറാണ്, ഈ ഒരു ബിഗ് ബോസ് മെറ്റീരിയലാണ്, ആ ഒരു വേർഡിലെ ബി ബി മെറ്റീരിയൽ എന്ന് പറഞ്ഞ സാധനം ആരെങ്കിലും ഈ ഈ ഒരു വർഷം ഈ ഒരു സീസണിൽ യൂസ് ചെയ്ത് കണ്ടോ? എനിക്ക് തോന്നുന്നില്ല. ഇയാളൊരു ബിഗ് ബോസ് പക്കാ ബിഗ് ബോസ് മെറ്റീരിയൽ. നമ്മൾ കഴിഞ്ഞ സീസണുകളിലൊക്കെ ഇവനൊരു പക്കാ ബിഗ് ബോസ് മെറ്റീരിയലാണ് എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു സാധനം നമുക്ക് ഇപ്രാവശ്യം പറയാൻ കിട്ടിയില്ലല്ലേ. കാരണം വെച്ചാൽ അതാണ് ഇന്നത്തെ ഒരു നോമിനേഷൻ തെളിയിക്കുന്നത്. പല ആൾക്കാരും ഇതിൽ പലരുടെയും മണ്ടത്തരം എന്ന് പറയുന്നുണ്ട്. രണ്ട് കാര്യങ്ങൾ പറയുന്നതെന്ന് വെച്ചാൽ നോമിനേഷൻ റിസൾട്ട്സ് ഒക്കെ ഒരുവിധം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കാം. ഇവിടെ ഷാനവാസും ആദിലയും ഇപ്രാവശ്യം നോമിനേഷൻ വന്നിട്ടില്ല. അതുകൊണ്ട് എന്തൊക്കെ കാര്യങ്ങളുണ്ടാവുന്നുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയിരുന്നു. പക്ഷെ എന്നാലും ഒന്ന് രണ്ട് കാര്യം എക്സ്ട്രാ നമുക്ക് പറയേണ്ടതുകൊണ്ട് ആ ഒരു ചെറിയൊരു ചെറിയൊരു ആ ഒരു ഭാഗം ഡിസ്കസ് ചെയ്യേണ്ടതുണ്ട്. കാരണം വെച്ചാൽ ഷാനവാസും ആദിലയും ഇവർ പ്രാവശ്യം ഇല്ല, അവർ പ്രാവശ്യം സേഫായി, അവർ നെക്സ്റ്റ് വീക്കിലേക്ക് കടന്നു. അപ്പോൾ ഈ വീക്കിൽ പോകാൻ സാധ്യതയുള്ളത് വേറെ പല ആൾക്കാരുമാണ്. പക്ഷേ ഇപ്രാവശ്യം പുറത്തുള്ള ആൾക്കാരുടെ, അതായത് നോമിനേഷനിൽ വരാ വരാ വരാത്ത ആൾക്കാരെ കൊണ്ടും ആരൊക്കെയാണ് ആൾക്കാർ, അവരുടെ ഫാൻസിനെ കൊണ്ടും നമ്മൾ വിചാരിക്കാത്ത ആൾക്കാർ പുറത്തു പോകാനുള്ള ചാൻസസ് ഉണ്ട്. സേഫായിട്ട് നിൽക്കാൻ ഇതുവരെ നിന്ന് വന്നിട്ടുള്ള സാബുമോനെ പോലുള്ള സാബുമോൻ അല്ലെങ്കിൽ നൂറെ പോലുള്ള ആൾക്കാർ അതിനുള്ളിൽ തന്നെ തുടരാനുള്ള ചാൻസസ് ഉണ്ട്. ഇനി ഇവർ നോമിനേഷനിൽ വന്നിട്ടുള്ളൊരു സംഭവമുണ്ട്. സത്യം പറഞ്ഞാൽ ആദില ആദിലയുടെ കേസ് ആദിലയുടെ കേസ് പറയുന്നതിന് മുന്നേ സാബുമാൻ്റെ കേസ് പറയാം. സാബുമാൻ്റെ ഭാഗത്തുനിന്ന് വലിയ മൈൻഡ് ഗെയിമോ ചിന്ത ചിന്തിച്ചിട്ടുള്ളൊരു ഗെയിമോ കാര്യങ്ങളോ ഒന്നും പ്രതീക്ഷിക്കേണ്ട. ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. നിങ്ങൾ എത്ര പേര് പ്രതീക്ഷിക്കുന്നു നിങ്ങൾ കമൻറ്റ് ചെയ്യും കേട്ടോ. കാരണം ഇന്നിപ്പോൾ ഞാൻ ഫേസ്ബുക്കിലും അവിടെയും ഇവിടെയൊക്കെ കമൻറ്റ്സ് കണ്ടു, സാബുമോൻ സത്യം പറഞ്ഞാൽ സാബുമോൻ അങ്ങനെ ചെയ്തു, സാബുമോൻ ഇങ്ങനെ ചെയ്തു. അയാളുടെ ഭാഗത്തുനിന്നൊന്നും പ്രതീക്ഷിക്കുന്നില്ല. പിന്നെ നമ്മൾ പറയും ചില സമയത്ത് എന്ത് പരിപാടിയോ, അല്ല അവൻ്റെ ഭാഗത്തുനിന്നൊന്നും പ്രതീക്ഷിക്കണ്ട. എങ്ങനെയാണ് ഈ ചങ്ങാതി അതിൻ്റെ ഉള്ളിൽ ഇപ്പം നമ്മൾ ചില എന്താ പറയുക ചില സർക്കാർ ഓഫീസുകളിൽ ചില ഡിപ്പാർട്ട്മെൻറ്റ്സിലൊക്കെ നമ്മൾ കാണുമ്പോൾ ഒരു കഴിവില്ലെങ്കിലും എങ്ങനെയൊക്കെയോ സംവരണോ പരിപാടിയോ കാര്യങ്ങളൊക്കെ വെച്ചിട്ടോ എന്തൊക്കെയോ വല്ല റെക്കമെൻഡേഷനോ അതൊക്കെ വെച്ച് കയറിയിട്ടുള്ളൊരു മനുഷ്യനെ കാണാൻ പറ്റും. കഴിവും കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല, ആ സീറ്റിലിരിക്കാൻ അർഹരായിരിക്കില്ല. എന്നാൽ ഓക്കെ എങ്ങനെയൊക്കെ ആയി ഒന്ന് കിട്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ അവനവൻ ഹൺഡ്രഡ് പെർസെൻറ്റ് കൊടുത്തിട്ട് അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു ബിഗ് ബോസിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് നിൽക്കുന്നതെന്ന് വെച്ചാൽ അതുമില്ല. എന്നാൽ ഒരു നല്ല മനുഷ്യനാണോ എന്ന് വെച്ചാൽ യെസ്, ആ ഒരു കാര്യം കൊണ്ടായിരിക്കണം ഒരു പക്ഷേ കുറച്ചൊക്കെ ആൾക്കാർ അതിനുള്ളിൽ ഈ ചങ്ങായിനെ നോമിനേറ്റ് ചെയ്യാതെ വിടുന്നുള്ളത്. എന്തായാലും സാബുമാൻ്റെ നോമിനേഷൻ ഇന്ന് അതിനുള്ളിൽ ചർച്ചയായിട്ടുണ്ട്. അക്ബറാണ് ഈ നോമിനേറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. ഫസ്റ്റ് ഓഫ് ഓൾ അക്ബർ പറഞ്ഞ് ചെയ്യിപ്പിക്കേണ്ട സാധനമല്ല നോമിനേഷൻ. കാരണം വെച്ചാൽ ഇവരൊന്നും അക്ബറിൻ്റെ കയ്യിലെ ചട്ടുകോ പാവയോ ആവേണ്ട കാര്യമില്ല. അപ്പോൾ അക്ബർ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ഇവരൊന്നും നോമിനേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ കുറച്ചൊക്കെ തല ഉപയോഗിച്ച് ചിന്തിക്കാം, ഈ ഫൈനൽ വീക്കിൽ എല്ലാവരും നോമിനേഷനിൽ കൊണ്ടുവരാന്നുള്ളത്. പക്ഷേ അത് സാബുമാനെ പോലെയുള്ള ഒരു വളരെ വീക്കായിട്ടുള്ള തീരെ ബിഗ് ബോസ് മെറ്റീരിയൽ അല്ലാത്തൊരു ഗെയിമറോ മാത്രമല്ല വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് കയറിയിട്ടുള്ള ഒരാളാണ്. അതായത് പുറത്തുനിന്ന് ഈ കളികളും ഇവരുടെ ക്യാരക്ടറിസ്റ്റിക്സ് ഒക്കെ കണ്ടു കഴിഞ്ഞ് ഇടയ്ക്ക് വെച്ച് കയറിയിട്ടുള്ള ആൾക്കാർ, അവർക്ക് അഡ്വാൻറ്റേജ് ഉണ്ട്. കാരണം അവർ ഇത്രയധികം കളി കണ്ട് കയറിയിട്ടുള്ളതാണ്. എന്നിട്ട് പോലും ഒന്നും ചെയ്യാണ്ട് ഇവൻ്റെ കൂടെ കയറിയിട്ടുള്ള നല്ല വൈൽഡ് കാർഡ്സുകളൊക്കെ പുറത്തേക്കും പോയി. മനസ്സിലായില്ലേ? എന്നിട്ടും ഈ ചങ്ങായിന് എന്തോ ഒരു സാധനം, എന്തോ ഒരു കാന്തിക വലയം അവിടെ പിടിച്ചു നിർത്തുന്നുണ്ട്. എന്തായാലും ഇവനത് ചെയ്തില്ല. ഇനി രണ്ടാമത്തെ അലിഗേഷൻ, രണ്ടാമത് എല്ലാവരും സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ് ആദിലയുടെ കേസ്. പക്ഷെ ആദിലയുടെ കേസിൽ ഞാൻ അങ്ങനെ പറയുന്നില്ല. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ ഒരിക്കലും ആദില തന്നെ ഞാൻ ആദില അവിടെ വോട്ട് അസാധുവാക്കാനുള്ള കാരണം ആദിലയ്ക്ക് വിവരമില്ലായിട്ടാണ്, പേഴ്സണൽ ഗ്രഡ്ജാണെന്നൊക്കെ പറയുന്ന ഒരു കേസിൽ അല്ല എന്ന് എനിക്ക് തോന്നുന്നു. Because Adila കുറച്ചൊക്കെ തല ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം വെച്ചാൽ ആദില ഇന്ന് ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തില്ല. ആദിലയുടെ മണ്ടത്തരമാണ്, പൊട്ടത്തരമാണ്, അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ ഷാനവാസ് നോമിനേഷനിൽ വരുമായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ തെറ്റാണ്. ആദില അവിടെ ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തിരുന്നെങ്കിൽ ഡെഫിനറ്റ്ലി ഷാനവാസ് അവിടെ പക തീർക്കാൻ വേണ്ടിയിട്ട് ആദിലനെ തിരിച്ച് നോമിനേറ്റ് ചെയ്യുമായിരുന്നു. ആദില വീണ്ടും നോമിനേഷനിൽ വരുമായിരുന്നു. അപ്പോൾ ആദിലയുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു ഗെയിം ഉണ്ടായി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. എന്താണെന്നുണ്ടെങ്കിലും ഏതായാലും നോമിനേഷനിൽ ഈ രണ്ടെണ്ണം അവിടെ സേഫായി വന്നിട്ടുണ്ട്. ഓപ്പൺ നോമിനേഷൻ എല്ലാവരെയും കൂടി പിടിച്ചിട്ടിട്ട് ഏറ്റവും വോട്ട് കുറഞ്ഞ ആൾക്കാർ പോവുക എന്നല്ലാതെ ഇതിപ്പോൾ എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ ആദില പുറത്തുള്ളത് കൊണ്ട് ഡെഫിനറ്റ്ലി ആദിലയുടെ എല്ലാ വോട്ടുകളും രണ്ടുപേരുടെ വോട്ടുകളും നൂറയ്ക്ക് കിട്ടും. പ്ലസ് അതിൻ്റെ കൂടെ തന്നെ ഷാനവാസിൻ്റെ എല്ലാ ടീമും ആദിലയുടെ ഇതായിട്ടുള്ള നൂറുടെ ആദില പെങ്ങ പെങ്ങളതാണല്ലോ നൂറയ്ക്ക് ചെയ്യും. ഈ ഒരു സിറ്റുവേഷൻ ആവുന്ന സമയത്ത് നൂറ പ്രാവശ്യം സേവ് ആവും. സാബുമാൻ്റെ കൂടെ ഡബിൾ എവിക്ഷൻ വരികയാണെന്നുണ്ടെങ്കിൽ എവിക്റ്റ് ആയി പോകുന്നത് ഒരു പക്ഷേ ചിലപ്പോൾ നെവിൻ ആയിരിക്കാൻ ചാൻസ് ഉണ്ട്. നെവിനാണ് ഏറ്റവും കൂടുതൽ ചാൻസ് അവിടെ വരുന്നത് അല്ലേ? നെവിൻ, Aryan, പിന്നെ അക്ബർ, ഈ മൂന്ന് പേരുമാണ് കാണുന്നത്. ഇനിയിപ്പോൾ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, പല ആൾക്കാരും സോഷ്യൽ മീഡിയയിൽ ഡിസ്കഷൻ വെക്കുന്നത് കണ്ടു, ഈ അക്ബറിനൊരു കപ്പ് കൊടുക്കാനുള്ളൊരു പദ്ധതി ഉണ്ട് അതാണെന്നുള്ള രീതിയിൽ ഒരുപാട് സ്ട്രോങ് ആയിട്ട് പറയുന്നുണ്ട്. നോക്കൂ, കഴിഞ്ഞ സീസണിലും ഇതേപോലത്തെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതായത് ജാസ്മിന് കപ്പ് കൊടുക്കാനുള്ള പരിപാടിയാണെന്നുള്ളത് ഒരുപാട് പേര് പറഞ്ഞിരുന്നു. പക്ഷേ കപ്പടിച്ച് സൈഡിലൂടെ പോയിട്ടുള്ള ജിൻഡോ ആണ് അല്ലേ? അങ്ങനെ എല്ലാവരും ഏ ഏ ഏ എന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ടുള്ള ജാസ്മിൻ്റെ സൈഡിലൂടെ മിണ്ടാതെ ജിൻഡോ പോയി കപ്പടിക്കുക ചെയ്ത്. ഈ പ്രാവശ്യത്തെ സീസണിലും ഇങ്ങനെ ഒരു സംഗതി പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതായത് അക്ബർ എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ റീല് ഞാൻ കണ്ടു, അക്ബർ എൻ്റെ സ്വന്തം ആളാന്ന് പറഞ്ഞിട്ട് ഷോ ഡയറക്ടറായിട്ടുള്ള വ്യക്തി ഇന്ന് വേറൊരു സ്റ്റേജിൽ വെച്ചിട്ട് അക്ബറിനെ ചേർത്ത് പിടിച്ച് സംസാരിക്കുന്ന കാര്യം, ആ ഇപ്പം ഞങ്ങൾക്ക് ടെക്നിക്ക് പിടി കിട്ടി. അതായത് പഴയ ഇതിൽ അക്ബറിൻ്റെ പഴയ ആ പ്രോഗ്രാമിൽ ഷോ ഡയറക്ടറായിട്ടുള്ള വ്യക്തി തന്നെ അതിൻ്റെ ഷോ ഡയറക്ടറായി വന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അക്ബറിന് തന്നെയായിരിക്കും കപ്പ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ അക്ബറിന് വോട്ട് വളരെ കുറവല്ലേ? എൻ്റെ ഒരു സംശയം കേട്ടോ. വളരെ കുറവ് വോട്ട് എന്നാണ് ഇപ്രാവശ്യത്തെ പോൾസിലും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. ഏറ്റവും വോട്ടിങ്ങിൽ ലാസ്റ്റ് നിൽക്കുന്ന വ്യക്തികളാണ് അക്ബറും ആര്യനും. അപ്പോൾ അവിടെ ഇത്രയും അധികം വോട്ട് കിട്ടി നിൽക്കുന്ന anumol ഷാനവാസ് അനീഷ്, anumol അനീഷ് anumol ഷാനവാസ് അല്ലെങ്കിൽ anumol അനീഷ് ഷാനവാസ്, ഈ ഒരു ഇതിൽ മൂന്ന് പേരും ഇത്രയധികം വോട്ടിങ്ങിൽ നിൽക്കുന്ന സമയത്ത് ഏത് ബേസിസിലാണ് അക്ബറിന് അല്ലെങ്കിൽ ആര്യന് കപ്പ് കിട്ടുക? അങ്ങനെ കപ്പ് കിട്ടുന്ന സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ അങ്ങനത്തെ ഒരു ബിഗ് ബോസ് ഒക്കെ ആണെങ്കിൽ നമ്മൾ പേടിക്കണമല്ലോ എന്നല്ല പറഞ്ഞത്. അങ്ങനെയൊക്കെ ബിഗ് ബോസ് ആണെന്നുണ്ടെങ്കിൽ ഭയങ്കരമാണല്ലോ അല്ലേ? അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമോ? ഇതാണ് പുറത്തെ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം അക്ബറിനാണ് അല്ലെങ്കിൽ ആര്യനാണ് ഈ കപ്പ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് അക്ബറിനാണ് ഈ കപ്പ് എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ ഈ വോട്ടിങ്ങിൻ്റെ സിറ്റുവേഷൻ എന്താ ഉണ്ടാവുക അറിയില്ല. പിന്നെ ആര്യൻ ഇനി വരുന്നത് കാരണം വെച്ചാൽ ഇനിയിപ്പോൾ ചേഞ്ച് വരുന്നത് വെച്ചാൽ ടിക്കറ്റ് ഫിനാലേക്ക് ആര്യൻ ചിലപ്പോൾ കടക്കാനുള്ള ചാൻസസ് ഉണ്ട്. കാരണം ആ ഒരു ഗെയിമും കാര്യങ്ങളൊക്കെ ജയിച്ചു. കാരണം ഫിസിക്കലി ഫിറ്റായിട്ടുള്ള ആൾക്കാർക്ക് കുറച്ചും കൂടി ഒരു അഡ്വാൻറ്റേജ് ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു വിഷയമാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഇത് നമുക്ക് കണ്ടറിയണം. ഇനി അതല്ല വേറൊരു പരിപാടി, സോഷ്യൽ മീഡിയയിലൂടെ ആരൊക്കെയോ താല്പര്യങ്ങളിലൂടെ ആരുടെയൊക്കെയോ ചില ചില പരിപാടികളുണ്ട്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് അറിയില്ല, പക്ഷേ ഇപ്പം ഞാനൊന്നും പറയുന്നില്ല. കാരണം അവരുടെ താല്പര്യങ്ങളിലൂടെ അക്ബറിലേക്കും ആര്യനിലേക്കും ബിഗ് ബോസ് സൈഡ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ശ്രദ്ധ തിരിപ്പിച്ചിട്ട് ഫോക്കസ് മാറ്റിയിട്ട് വേറെ ആരെങ്കിലും മുകളിലെത്തിക്കാനുള്ള പരിപാടികൾ വേറെ ഉണ്ടോ? ഇതാണ് ഞാൻ കഴിഞ്ഞ സീസണിലേക്ക് റെഫർ ചെയ്ത കാര്യം. വെച്ചാൽ കഴിഞ്ഞ സീസണിൽ എല്ലാ കണ്ണും ജാസ്മിൻ്റെ മേലെയായിരുന്നു. ജാസ്മിന് കപ്പ് പദ്ധതി എന്നാണ് ഇതിന് പേരിട്ടിരുന്നെങ്കിലും സൈഡിലൂടെ പോയി ജയിച്ചിട്ടുള്ളത് വേറൊരു വ്യക്തിയായിരുന്നു. അയാളുടെ പി ആറും കാര്യങ്ങളും ഒരു ടീം ഏറ്റെടുത്തിരുന്നു. അവർ മറ്റുള്ളവരെ കൊണ്ടും പറയിപ്പിച്ചു. സീസണിൽ ഇതേപോലെ തന്നെയായിരുന്നു. ഇതേപോലെ പല ആൾക്കാരും ഇങ്ങനെ പറഞ്ഞ് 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 ഫലിപ്പിക്കുകയായിരുന്നു ജാസ്മിനുള്ള കപ്പ് എന്നുള്ളത്. പക്ഷെ കപ്പ് കൊണ്ടുപോയത് ജാസ്മിനല്ല. ജാസ്മിനിൽ പട്ടിക്കൂട്ടിലെ എവിക്ഷനായിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോരേണ്ട സിറ്റുവേഷൻ വന്നു. കാരണം ഫേവർ ചെയ്യുന്നൊരു വ്യക്തി എന്ന് പറഞ്ഞിട്ട് ഏറ്റവും ഹ്യൂമിലിയേറ്റഡ് ആയിട്ടാണ് അവിടുത്തെ ഒരു എവിക്ഷൻ ഉണ്ടായിട്ടുള്ളത്. എനിക്കൊന്ന് ബുള്ളറ്റ് എവിക്ഷനേക്കാളും കടുകട്ടിയായിട്ട്, ബുള്ളറ്റ് എവിക്ഷനാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും ഭയങ്കരമായ എവിക്ഷനെങ്കിലും ഏകദേശം അതിനേക്കാളും ഒന്നും കൂടി കടുകട്ടിയായിട്ടുള്ളതാണ് പട്ടിക്കൂട് എവിക്ഷൻ ഉണ്ടായിട്ടുള്ളത് ജാസ്മിന്. പക്ഷേ അപ്പോഴും അവിടെ ജയിച്ചിട്ടുള്ളത് ജിൻഡോ എന്ന് പറഞ്ഞിട്ടുള്ള സൈഡിലൂടെ പോയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. ഓക്കെ, ഇനി ഇനി ഫൈനൽ ഞാൻ ആദ്യം പറഞ്ഞിട്ടുള്ളൊരു സംഗതിക്ക് വരാം. ടാസ്കിൻ്റെ വിഷയം. Aryan കൈവിട്ടു എന്നുള്ളത് വളരെ കൃത്യമായിട്ട് Aryan സമ്മതിച്ചിട്ടുള്ള കേസാണ്. എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ട് അവിടെ കണ്ടസ്റ്റൻസിൽ നിന്ന് വാദിക്കാമായിരുന്നു. അപ്പുറത്ത് സാബുമാനാണെന്നുണ്ടെങ്കിലും അപ്പുറത്തുള്ള നൂറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നൂറൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ നിന്നു കേട്ടോ. ബീങ് എ ലേഡി, ഞാൻ സ്ത്രീകളിൽ നിന്ന് വേറെ വേറെ പറയല്ല, പക്ഷെ എന്നാലും ആ നൂറയും കുറച്ച് അത്യാവശ്യം അധികം നേരം ഫൈറ്റ് ചെയ്തു. ഇത്ര എളുപ്പമുള്ള കാര്യമില്ല. കാരണം വെച്ചാൽ ഫിസിക്കലി അത്രയും ഫിറ്റായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ഈ ഒരു പൊസിഷനിൽ കൈ ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ. ഞാൻ കുറച്ച് നേരം വെറുതെ പിടിച്ച് നോക്കി, പക്ഷെ എന്നെ കൊണ്ടൊന്നും പറ്റുന്നില്ല പറ്റുന്നില്ല. കാരണം വെച്ചാൽ അത്രയും വേദന വരും, അത്രയും അൺസൈക്കബിൾ വേദനയായിരിക്കും. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നൂറ അവിടെ പിടിച്ചു എന്ന് പറഞ്ഞാൽ that's A big thing, ചെറിയ കാര്യമല്ല. പക്ഷേ Aryan അവിടെ കൈ വിട്ടുന്ന സിറ്റുവേഷൻ ഉണ്ടായി. പിന്നെ ഇപ്പം ഞാൻ ആദ്യം തന്നെ പറഞ്ഞൊരു കേസ് ഇത്രയേ ഉള്ളൂ. അഞ്ച് മിനിറ്റിന് അഡ്വാൻറ്റേജ് Aryan ഉള്ളത് കൊണ്ട് Aryan അവിടെ രണ്ടുപേരും കൂടി ഒരുമിച്ച് Aryan കളിച്ചാൽ നമുക്ക് ഒരുമിച്ച് നോക്കാം, എസ് ഇത് വെച്ചിട്ട് ആര് വിടാം എന്നൊക്കെ പറഞ്ഞില്ല. അങ്ങനെ ഇനി അഥവാ പിന്നെ Aryan വിട്ട് കഴിഞ്ഞ് അഞ്ച് മിനിറ്റും കൂടി, അഞ്ച് മിനിറ്റിൽ കൂടുതൽ സാബുമാൻ നിൽക്കണമായിരുന്നു. എന്തായാലും Aryan അവിടെ കൈവിട്ട കേസ് ഇതുവരെ ബിഗ് ബോസ് കാണിച്ചിട്ടില്ല, which is not fair. Serious ആയിട്ട് പറയാം. കാരണം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യേണ്ട ഒരു പരിപാടി ചെയ്തു, അത് കട്ട് ചെയ്യുകയും ചെയ്തില്ല. അപ്പോൾ ആൾക്കാരിലേക്ക് ഒരു വളരെ റോങ് ആയിട്ടുള്ളൊരു മെസ്സേജാണ് ഇന്ന് ബിഗ് ബോസിൻ്റെ എപ്പിസോഡിലൂടെ കൊടുത്തിട്ടുള്ളത്. കാരണം വെച്ചാൽ കൈവിട്ടിട്ടുള്ള ആര്യന് ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു പരിപാടി എടുത്തു എന്നുള്ള രീതിയിൽ തോന്നിപ്പോകും സ്വാഭാവികമായിട്ടും. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നാളെ വീണ്ടും അടുത്ത ടിക്കറ്റ് ഫിനാലുള്ള ടാസ്കും ഡീറ്റെയിൽസും കാര്യങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ വരാം. കാര്യമായിട്ടുള്ള സംഭവങ്ങളൊന്നും ഇന്ന് എപ്പിസോഡിൽ പറയാനില്ല, because ഞാൻ ഓൾറെഡി ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും പറയാനില്ല. അപ്പോൾ ഇത്ര തന്നെയുള്ളൂ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Take care and God bless.